എനിക്കേറെ പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഉറക്കവും ജീവനും ഈ കഥ കേൾക്കൂ. വല്ലാതെ ഉറക്കം വരുന്നല്ലോ. വാഹനം വഴിയരികിൽ ചേർത്ത് നിർത്തി ഉറങ്ങുകയാവും ഭേദം, ഡോറൻ പുലി മനസ്സിലോർത്തു. സാവധാനം അവൻ ഓടിച്ചിരുന്ന കാർ വഴിയരികിൽ ഒതുക്കി നിർത്തി. പെട്ടെന്ന് ഒരു എലിക്കുട്ടനെ അവന്റെ കണ്ണിൽപ്പെട്ടു. ഡോറ് തുറന്ന് ചാടിയിറങ്ങി എലിക്കുട്ടനെ കാറിനകത്ത് കൊണ്ടുവന്ന് സീറ്റിൽ കെട്ടിയിട്ടു. പാവം എലി പുലിയെ കണ്ടപ്പോൾ അതിന്റെ പകുതി ജീവൻ പോയി. നിന്നെ അകത്താക്കാമെന്ന് വച്ചാൽ ഉറക്കം കൂടുകയുള്ളൂ. നീ ഏതായാലും കൂടെ പോരെ. കുറച്ചു ദൂരം കൂടി മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞ് പുലി വാഹനവുമായി മുന്നോട്ട് കുതിച്ചു. ഇനി ഈ എലിക്കുട്ടൻ ചാടിപ്പോകാതെ നോക്കണമല്ലോ എന്ന് കരുതി പുലി ഇടയ്ക്കിടെ ഇടതുവശത്തേക്ക് നോക്കും. എന്നിട്ട് നേരെ നോക്കി വാഹനമോടിക്കും. പുലിയുടെ വായിലകപ്പെടുമോ എന്ന് ഭയന്ന് എലിക്കുട്ടനും ഉറങ്ങാൻ ധൈര്യമുണ്ടായില്ല. നമുക്കേ ഉറക്കം വരാതെ സംസാരിച്ചിരുന്നാലോ? പുലി ചോദിച്ചു. അങ്ങനെ അവർ പലതും പറഞ്ഞ് കൂടുതൽ അടുത്തപ്പോൾ എലിയുടെ ഭയം കുറഞ്ഞു. പുലിയുടെ ഉറക്കവും പോയി. കുറച്ചു ദൂരം കഴിഞ്ഞപ്പോൾ പുലിയച്ഛൻ വാഹനം നിർത്തി എലിയോട് പറഞ്ഞു, എന്നെ ഉറക്കം വരാതെ രക്ഷിച്ചത് നീയാണ്. അതുകൊണ്ട് ഞാൻ നിന്നെ വെറുതെ വിടുന്നു. പക്ഷെ ഇത്രയും ദൂരം നീ പുറകോട്ട് പോകണം, അതൊരു ബുദ്ധിമുട്ടല്ലേ? ഏയ്, അതൊന്നും ഒരു പ്രശ്നമല്ല, ജീവൻ തിരിച്ചു കിട്ടിയല്ലോ എന്ന് പറഞ്ഞ് എലിക്കുട്ടൻ വാഹനത്തിൽ നിന്ന് ചാടിയിറങ്ങി. പുലിയച്ഛൻ സന്തോഷത്തോടെ വാഹനമോടിച്ച് മുന്നോട്ടു പോയി.